നോൺ വെജ് അല്ലാണ്ട് എന്തെങ്കിലും വെറൈറ്റി ഫുഡ് ഉണ്ടാക്കിയാലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ മുരിങ്ങയില കണ്ടത് കേട്ടോ. അപ്പം ഞാൻ കരുതി എന്നാൽ നമുക്ക് മുരിങ്ങയില റൈസ് ഉണ്ടാക്കാമെന്ന്. അപ്പം നമുക്ക് വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ, ഞാൻ ഇവിടെ എൻ്റെ മക്കൾക്ക് അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. നമ്മൾ സ്കൂളിൽ കൊടുത്തു വിട്ടാൽ തന്നെ അതിൽ പച്ചക്കറിയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് അവർ ഫുഡ് കഴിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള തട്ടിക്കൂട്ട് ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത് ബിരിയാണി റൈസ് വെച്ചിട്ടൊക്കെ ചെയ്ത് കൊടുത്താൽ കുട്ടികൾക്ക് കഴിക്കാൻ അല്പമെങ്കിലും ഇഷ്ടം തോന്നും. അപ്പം ഞാൻ കുറച്ച് പച്ചക്കറി ഇതിൻ്റെ കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ്, തക്കാളി, അതുപോലെ ബീൻസ്, സവാള, ഇങ്ങനെയുള്ള കുറച്ച് പച്ചക്കറി എടുത്ത് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് ഇതിൽ ചേർക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ പച്ചമുളക് ഒരു രണ്ടെണ്ണേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒത്തിരി എരിവായാൽ കഴിക്കാൻ ഇതാവും, അതുകൊണ്ട് ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മളൊന്ന് ചതച്ചാണ് എടുക്കുന്നത് കേട്ടോ. എല്ലാം കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് സ്കൂളിലൊക്കെ ആണെങ്കിലും മക്കൾക്ക് കൊടുത്തുവിടാൻ നമുക്ക് ഒത്തിരി കറികളൊന്നും ഉണ്ടാക്കണ്ട. ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് എപ്പോഴും മീൻ വറുത്തതോ അല്ലെങ്കിൽ ചിക്കനോ ഒക്കെ കൊടുത്തു വിടുന്നേക്കാളും നല്ലതല്ലേ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ച് ഇഷ്ടം തോന്നുമല്ലോ കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതിനായിട്ട് കുറച്ച് മുരിങ്ങയില എടുക്കുന്നുണ്ട് കേട്ടോ. മുരിങ്ങയില എന്തെങ്കിലും പ്രാണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വേണം എടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് മുരിങ്ങയില ഒന്ന് ഊരിയെടുക്കാം, അല്ലാണ്ട് അരിഞ്ഞൊന്നും എടുക്കണമെന്നില്ല. അപ്പോൾ നമ്മളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ അപ്പോൾ ഈ ഒരു ടേസ്റ്റ് നല്ലതാണ് വെളിച്ചെണ്ണയ്ക്കകത്ത്, നെയ്ക്ക് നെയ്യേക്കാളും നല്ലതാണ് കേട്ടോ ഇത്. അപ്പം വെളിച്ചെണ്ണയ്ക്കകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ മുരിങ്ങയിലയും തക്കാളിയും ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്യണം. നമ്മളിതൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. ഇത്രയും മാത്രം നമുക്ക് പ്രത്യേകം ഒന്ന് വഴറ്റി മാറ്റേണ്ടതാണ്. ഇനി നമുക്കിതൊന്ന് തണുത്ത് കഴിയുമ്പം ഒന്ന് അരച്ചെടുക്കുക. അത് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് സവാള ഇട്ട് വഴറ്റുന്നുണ്ട്. സവാള ഒന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ബിരിയാണി റൈസ് ഉപ്പിട്ട് മാത്രം, വേറൊന്നും അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടില്ല, വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് ബീൻസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീൻസും ഇനി ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റാം. നമുക്ക് ഈ ക്യാരറ്റൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടേണ്ടതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
നമ്മൾ മഞ്ഞപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗരം മസാല എല്ലാം ചേർത്തിട്ടുള്ള ഗരം മസാല കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഗരം മസാലയും മഞ്ഞപ്പൊടിയും മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയും അതുപോലെ മുരിങ്ങയിലയും കൂടെ അരച്ച് വെച്ചിട്ടുള്ളത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ചേർക്കുമ്പം തക്കാളിയുടെ കൂടെയൊക്കെ ഉപ്പ് ചേർത്തിട്ടുള്ളതുകൊണ്ട് അതനുസരിച്ച് വേണം എല്ലാത്തിനും ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അപ്പോൾ ഇത് നമുക്ക് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ, ഗരം മസാലയൊക്കെ ചേർക്കുന്നതുകൊണ്ട് നല്ല സ്മെല്ലാണ്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇത് റൈസ് നേരത്തെ ഞാൻ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ ഈ ഗ്രേവി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ വേവിക്കുന്നതുകൊണ്ടുണ്ടല്ലോ ഈ മുരിങ്ങയിലയുടെയൊക്കെ ആണെങ്കിലും ഗുണം ഇവർക്ക് ചെല്ലും. അപ്പോൾ കൊച്ചുകുട്ടികളൊക്കെ നമുക്ക് കഴിപ്പിച്ചെടുക്കാൻ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൊടുത്താൽ കഴിച്ചോളും. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്കിതിന് പ്രത്യേകിച്ച് വേണമെങ്കിൽ ഒരു സലാഡോ അല്ലെങ്കിൽ പപ്പടമോ എന്തെങ്കിലും ചേർത്ത് കഴിക്കാം.
ഉം, എന്നാ.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.